ഇന്ന് ഡയലോഗിൽ നമ്മളോടൊപ്പം ഉള്ളത് വിജു ബി എന്ന പത്രപ്രവർത്തകനാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ കൊച്ചി മെട്രോയുടെ എഡിറ്ററാണ് അദ്ദേഹം. നമ്മുടെ സംസ്കാരം, ചരിത്രം, പരിസ്ഥിതി തുടങ്ങിയ വിഷയങ്ങളിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ശ്രദ്ധേയനായത് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം ടൈംസ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം കേരളത്തിലെ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അതിമനോഹരമായ പശ്ചിമഘട്ട മലനിരകൾ കിടക്കുന്ന തിരുവനന്തപുരം മുതൽ മഹാരാഷ്ട്ര വരെയുള്ള ആറ് സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് അദ്ദേഹം തയ്യാറാക്കിയ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചർച്ച ചെയ്യുന്ന ഫ്ലഡ് ആൻഡ് ഫ്യൂറി എന്നുള്ള പുസ്തകമാണ് അദ്ദേഹത്തെ കൂടുതൽ ശ്രദ്ധേയനാക്കിയത്. ഇന്ന് നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ മൂന്നാറിലെ രാജമലയിൽ ഇരുപത്തിയെട്ടോളം പേരുടെ സഹോദരങ്ങളുടെ ശവശരീരങ്ങൾ ഭൂമിക്കടിയിലാണ്. ഉരുൾപൊട്ടലുകൾ കേരളത്തിലൊരു നിത്യസംഭവമായി മാറുന്നു. നമുക്കറിയാം, ഈ വർഷവും രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമെല്ലാം ഈ ഉരുൾപൊട്ടലുകൾ ധാരാളം, ചെറുതും വലുതുമായ ആയിരക്കണക്കിന് ഉരുൾപൊട്ടലുകൾ കേരളത്തിലുണ്ടായി. പശ്ചിമഘട്ട മലനിരകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാവുന്ന വിജുവുമായിട്ടുള്ള ഒരു ഡയലോഗാണ്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
Thank you. Flood and Fury എന്നുള്ള പുസ്തകം ഇപ്പോൾ റിലീസായിട്ട് ഒരു വർഷം തികയുകയാണ്. ഒരു വർഷത്തിനിടെ നമുക്ക് നടന്ന കാര്യങ്ങളെല്ലാം അറിയാം. ഇത് ചെയ്യാനുള്ള ഒരു വലിയൊരു കാരണമെന്ന് വെച്ചാൽ, സതീശൻ പറഞ്ഞതുപോലെ ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഞാനും എൻ്റെ കലീഗായ ശ്രീജിത്തും കൂടി, ഫോട്ടോഗ്രാഫർ ശ്രീജിത്തും കൂടി ടൈംസ് ഓഫ് ഇന്ത്യക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ കുറച്ച് സ്ഥലങ്ങളിൽ അന്ന് പോസ്റ്റ് ഫ്ലഡ് ഇമ്പാക്റ്റ് പഠിക്കാനായിട്ട് കുട്ടനാടിലും പത്തനംതിട്ടയിലും ഇടുക്കിയിലുമൊക്കെ പോയായിരുന്നു. അത് അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഓഗസ്റ്റ് അവസാനമാണ് പോകുന്നത്. കാരണം ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും നമ്മൾ മീഡിയയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ട്രാജഡി വരുമ്പോൾ, ഇപ്പോൾ തന്നെ നമ്മൾ രാജമലയിലുണ്ട്, ഭയങ്കരമായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് അത് നമ്മൾ കവർ ചെയ്യും ഭയങ്കരമായിട്ട്. ഇത് കഴിഞ്ഞാൽ ഇത് എന്ത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നേ ഇല്ല. റിപ്പീറ്റഡായിട്ട് ട്രാജഡീസ് വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും. ഈ വെസ്റ്റേൺ ഗാട്ട്സ് റീജിയനിൽ മൊത്തം റിപ്പീറ്റഡായിട്ട് ട്രാജഡീസ് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് പഠിക്കുന്നില്ല. അപ്പോൾ മീഡിയയുടെ ഒരു ഗ്രാമറിൻ്റെ പ്രശ്നമായിരിക്കാം, നമ്മൾ ന്യൂസിൻ്റെ പിന്നാലെ പോണതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. ഞങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യ ഇൻക്ലൂഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഞാൻ ഈ റിപ്പോർട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വന്നപ്പോൾ ഞാൻ അപ്പം അപ്പോൾ കാണുന്നത് ടി വിയിലെ ഡിബേറ്റ്സാണ്. സതീശൻ ഉൾപ്പെടെയുള്ള ടി വിയിലുള്ള ഒരു ഒരു വലിയ ലോങ്ങസ്റ്റ് ടി വി ഡിബേറ്റ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രളയം കേരളത്തിൽ നടന്നത്?
മാൻമെയ്ഡ് ഡിസാസ്റ്ററാണ്.
മാൻമെയ്ഡ് ഡിസാസ്റ്ററാണോ? ഡാം തുറന്നു തുറന്നു വിട്ടത് കൊണ്ടാണോ ഇവിടെ പ്രളയം നടന്നത്? അതുകൊണ്ട് മഴ കൊണ്ടാണോ എന്നുള്ള വലിയ ഡിബേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു അമിക്കസ് ക്യൂറി റിപ്പോർട്ടൊക്കെ വന്നല്ലോ അത് കഴിഞ്ഞിട്ട്.